നമ്മളെ കല്യാണമൊക്കെ എങ്ങനെയായിരിക്കൂടാ?
ബ്യൂട്ടിഫുൾ.
ഒറ്റ വാക്കി ഒതുക്കിയോ?
നമ്മ കല്യാണപ്രായല്ലടാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒക്കെ വിശ്വസിക്കണം.
എങ്ങനെയായിരിക്കടാ നമ്മളെ കല്യാണം?
I am very confident അല്ലല്ലോ, ഒരു വാക്കുണ്ടല്ലോ, very excitement, very excited.
okay എടാ, എനിക്കിപ്പം തന്നെ ആലോചിക്കുമ്പോ എന്തോ നിക്കാൻ പറ്റുന്നില്ല.
കസേര എടുക്കണോ?
പോടാ, തമാശ പറയാ.
ഇത് ശ്വാസം മുട്ടുന്നല്ലേ?
ഏയ് സത്യടാ, നീ പറ.
നമ്മൾ നമുക്ക് ഒരുമിച്ച് ഒരു ദിവസത്തെ കല്യാണം നടത്തണം. നമ്മളെ കല്യാണം
ഒരേ മണ്ഡപത്തില്, ഒരേ ഓഡിറ്റോറിയത്തില്, ഒരേ ഏ?
ഒരേ ഒരേ താലി വെട്ടിക്കളഞ്ഞ് രണ്ടായിട്ട് എടുക്കാം. സ്വർണത്തിനൊക്കെ പവൻ ഇപ്പൊ എത്ര, അമ്പതിനായിരം രൂപയൊക്കെ ആയി.
സത്യം, നമ്മളെ കല്യാണം കൂടും. എടാ, നീ അപ്പുറത്തിരുന്ന് നോക്കുമ്പോ ഞാൻ ഇപ്പുറത്തിരുന്ന് നോക്കണം. നമ്മൾ ഒരുമിച്ച് കെട്ടണം.
അത് നമ്മൾ കണ്ണും കണ്ണ് നോക്കണം.
കണ്ണും നോക്കി നോക്കി അവരെ കെട്ടണം. എന്ത് ലൈഫല്ലേ!
സത്യം, എന്നെ കിട്ടുന്ന പെണ്ണിന്റെ ഭാഗ്യം.
എന്ത് ഭാഗ്യോടാ.
കാര്യം എന്നെ പോലുള്ള അത്രയും ഒരു ഭാഗ്യം ചെയ്ത വ്യക്തിയെ അങ്ങനെ കിട്ടില്ലല്ലോ.
എടാ, എൻ- എങ്ങനെ മനസ്സിലായില്ല?
എടാ, എന്നെ പോലെ ഭാഗ്യം ചെയ്ത ഒരു വ്യക്തിയെ അവർക്ക് കിട്ടാൻ പാടല്ലേ?
അതെന്തടാ?
എടാ, അത് നീ കേട്ടിട്ടങ്ങ് മിണ്ടാതിരിക്കുന്നില്ലേ നല്ലത്. കൂടെ വാ.
എടാ, കെട്ടിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു രീതിയൊക്കെ എങ്ങനെയായിരിക്കും എടാ?
കെട്ടിക്കഴിഞ്ഞ അളിയാ പിന്നെ ഹണിമൂൺ
ഏ ഹണിമൂൺ എവിടെ പോണോടാ നമുക്ക്?
നമുക്ക് ഒരുമിച്ച് പോണം.
ഒരുമിച്ച് ഒരുമിച്ച് പോണം.
ഒരു റൂമിൽ കിടക്കണം.
ഒരു റൂമിലാ?
ഒരു റൂമിൽ രണ്ട് കട്ടില്.
അത് മതിയല്ലേ?
പിന്നെ നം
എടാ, അല്ലെങ്കിൽ എന്തിനടാ അവർ വേറെ റൂമിൽ കിടക്കും, നമുക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് കിടന്നാ പോരെടാ. ഫ്രണ്ട്ഷിപ്പ് അല്ലേടാ വലുത്.
അതൊക്കെ വിട്, നീ സ്ത്രീധനമാവോടാ.
സ്ത്രീധനോ? അതെന്താടാ?
എടാ, അതുപോലും അറിയില്ല. Such a gentleman with poor.
ഏ
അത് തന്നെ, അത് ഒരു തവണ വരൂ. Such a gentleman with poor.
ഏ
ഇതെന്തോ ആ എടാ, എന്താ നീ ഇപ്പോഴേ പോസ്റ്റിങ് തുടങ്ങിയ ഫോട്ടോയ്ക്കുള്ള സേവ് the date ആണോ?
ആ
എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, കെട്ടുന്നവരെ തലയിൽ ഈ മുടിയൊന്ന് കാണണം.
എന്താ? എല്ലാം വിധിയുടെ വിളയാട്ടമല്ലേടാ.
എല്ലാ ദിവസവും രാത്രി നമ്മൾ നൈറ്റ് ഡ്രൈവ് പോകണം.
പുറത്തുനിന്നായിരിക്കും അവർക്ക് ഫുഡ്.
ബീച്ചിൽ ഇറക്കിയാലും ഒരുപാട് ആഴത്തിലുള്ള സ്ഥലങ്ങളിൽ പോയി ഇറക്കരുത്. അറ്റത്ത് മാത്രം കാല് നൽകുക, കപ്പലിൽ തിന്നുക, വീട്ടിൽ കൊണ്ടുപോവുക.
എടാ, നീ അവരെ കുറെ ടൈറ്റ് ആക്കി വെച്ചിരിക്കുവോ. നമ്മൾ അവരെ കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കിയിട്ട് ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം. എടാ, നമുക്ക് ഹണിമൂൺ എവിടെ പോവാടാ?
Arabian Sea of the India of the country of the view of the point of the country of the Kanyakumari.
എന്റെ വാച്ച് വരെ കൈയടിച്ച്.
എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തൊക്കെ വന്നാലും നമ്മൾ അടിപിടി പിണങ്ങല്ലും.
ഉം. ഒരിക്കലും പിണങ്ങരുത്, ഒന്നായിരിക്കണം.
നമ്മൾ അന്നും ഇന്നും എന്നും അതെ
അതുപോലെ തന്നെ നമ്മളുടെ പാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്.
പറയരുത്.
എന്റെ കാവ്യയുടെ കാര്യം നീയും പറയരുത്.
നീ എൻ്റെ കാവ്യയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ രേവതിയുടെ കാര്യം പറയില്ല.
അല്ല, കാവ്യ എന്റേതല്ലേ ബ്രോ?
ഓ, രേവതിയുടെ കാര്യം ഞാനും പറയില്ല.
എടാ, അവിടെയും കാവ്യമുണ്ടാ?
രണ്ട് കാവ്യേ.
അതെന്തെങ്കിലും ആവട്ടെ.
അപ്പൊ ചിഞ്ചുവിന്റെ കാര്യവും പറയരുത്, മഞ്ജുവിന്റെ കാര്യവും പറയരുത്, നമ്മളെ പാസ്റ്റ് ഇട്ട് അവരുടെ അടുത്ത് പറയരുത്.
അജ്മിയുടെയും ഫാത്തിമയുടെ കാര്യം നീ പറയല്,
അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ പല്ല് ഞാൻ ഇളക്കും.
നിന്റെ ഈ മൂക്ക് തിരി.
ആ
അതുകൊണ്ടേ ഞാൻ പറയട്ടെ, നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം.
അത്രേ ഉള്ളു,
കല്യാണം കഴിഞ്ഞ് നമ്മളിപ്പോ എങ്ങനെയൊക്കെ മൈൻഡ് ഔട്ട് ആയാലും നമ്മൾ ആ പവറായിട്ട് നിൽക്കണം
അത്രേ ഉള്ളു.
ബ്രോ. അതായത് നമ്മളിങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ പാസ്റ്റിലായിട്ട് ഒരു കാര്യമില്ല. ന്യൂ ബിഗിൻസ്.
എടാ അതൊക്കെ പോട്ടടാ, നിനക്കുണ്ടാവുന്ന മോളെ എന്റെ മോനെ കൊണ്ട് കെട്ടിക്കൂലടാ നീ.
ഏ
നിനക്കുണ്ടാവുന്ന മോളെ എന്റെ മോനെ കൊണ്ട് നീ കെട്ടിക്കൂലേടാന്ന്. അതിന്റെ കെട്ടിക്കണം.
അതായത് എൻ്റെ മോളെ നിന്റെ മോനെ കൊണ്ട്, അതായത് നിന്റെ അതേ സ്വഭാവമുള്ള ഒരു വസ്തു, ഒരു മനുഷ്യക്കുഞ്ഞെ കൊണ്ട് എൻ്റെ കൊച്ചിനെ കെട്ടിക്കണം.
ഏ ആ
അതായത് ഇത്ര മൃഗത്തിന്റെ സ്വഭാവവും പെണ്ണ് പിടിയനായ നിന്നെ കൊണ്ട് എൻ്റെ കൊച്ചിനെ, അതായത് അത്ര നല്ലൊരു കൊച്ചിനെ നിന്റെ മൊരട് സ്വഭാവമുള്ള കൊച്ചിനെ കൊണ്ട് കെട്ടിക്കണം. നീ ഇല്ല ചെവുത്ത് കിട്ട വർത്താനം എൻ്റെ അടുത്ത് പറയലും കേട്ടാ. അല്ല എന്തൊക്കെ നടന്നാലും നടക്കില്ല. എന്റെ കൊച്ചിനെ നിന്റെ മോനെ കൊണ്ട് ഞാൻ കെട്ടിക്കൂല. അവള് എം ബി അവള്
എടാ ഇത്ര യോഗ്യതയുള്ള ഒരു പയ്യൻ എവിടെ ഉണ്ടാ?
എവിടെ വേണം ഇങ്ങനെ ഒരെണ്ണം ഒരെണ്ണേ കാണും, അത് ഇതിന്നേ വരുള്ളൂ, അതെനിക്കറിയാം. അല്ല എം ബി ബി സി കഴിഞ്ഞ് ബി ബി സി കഴിഞ്ഞ് എൻ സി സി കഴിഞ്ഞ് യു എസ് എസ് കഴിഞ്ഞ് അവളെ ഞാൻ ഒരു സ്ഥലത്തിനെ പറഞ്ഞങ്ങോട്ട് വിടും.
എടാ എം ബി ബി എസിന് പോയ അവള് നല്ലതുപോലെ പഠിക്കണം എന്റെ മോൻ വിചാരിക്കണം. ഞാൻ എന്റെ മോനെ പറഞ്ഞു വിടൂടാ അവളെ വളയ്ക്കാനായിട്ട്.
മൊരട് സുഖം കാണിക്കില്ലേ നിന്റെ മോനെ കൊണ്ട് നിനക്ക് നിന്റെ മോനെ പെണ്ണിട്ടൂല.
കാണിക്കൂടാ ഞാൻ.
എന്നിട്ടല്ലേ എന്റെ
എടാ നീ ഇത് എഴുതി വെച്ചോ, നീ ഇത് നിന്റെ മോളെ എന്റെ മോൻ കെട്ടി ഞാൻ അവളെ കൊണ്ട് വളപ്പിച്ചേ, അവനെ കൊണ്ട് ഞാൻ വളപ്പിക്കും നിന്റെ മോളെ. നീ ഇത് നോക്കിക്കോടാ, എനിക്ക് എനിക്ക് ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. നിന്റെ മോളെ ഞാൻ നോക്കിക്കോടാ, എന്റെ മോനെ കൊണ്ട് വളപ്പിക്കും.
കല്യാണമൊക്കെ കഴിച്ച് നമ്മൾ പെണ്ണ് കാണാൻ പോണ എങ്ങനെ ആയിരിക്കും ആദ്യം?
അയ്യോ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യടാ.
ഈ ജിലേബിയും അലുവയൊക്കെ കൊണ്ട് ഇങ്ങനെ വെച്ച് വീട്ടുകാരെ മുന്നിൽ നിന്ന് എങ്ങനെയാടാ നമ്മൾ ആ പെണ്ണിനെ നോക്കുന്നത്?
എനിക്ക് ലഡുവാണ് ഇഷ്ടം.
എന്റെ വാപ്പോലെ എന്നെ നോക്കേണ്ടല്ല, വാപ്പാട് ഞാൻ പിണങ്ങും, പിന്നെ ആ പാട് ജന്മത്തിനെ മിണ്ടൂല.
എന്താ പൊന്നോ കല്യാണം ആലോചിക്കാൻ വയ്യ.
അതിന് അതുവരെ ഒരു പെണ്ണേസും ആവല്ലേ.
അല്ലാ സല്യൂട്ട് അടിച്ചു.
എല്ലാവർക്കും പോയി.